ഇന്നേക്ക് ഒരു കടി, ഒരകടി.
അങ്ങനെ അഞ്ച് മീനിനെ കണ്ടുകൊണ്ട് അടിയിൽ കിട്ടോ? കിട്ടോ?
എന്തായാലും ഒരു പിടുത്തമില്ല. വലുതൊരെണ്ണം ഇതാ നിൽക്കുന്നു.
വലുത് വേണ്ട, നമുക്ക് ചെറുത് മതി.
ഏ?
നമുക്ക് വലുത് വേണ്ട, ചെറുത് മതി.
വലുതങ്ങോട്ട് പോണില്ല കേട്ടോ, വലുത് നിൽക്കണ്ടേ.
വീശിക്കോ. ഇതാണ് ചെറിയ വട്ടം.
എന്റെ കയ്യിൽ നിന്ന് പോയതാ. ഇനി വാ നോക്കാം.
ഇനിയിപ്പോ എന്തായാലും ഇറങ്ങേണ്ടിയൊക്കെ വരും.
ഉറപ്പായി ഇറങ്ങേണ്ടി വരും. ആ പോയി.
കുടുങ്ങിയാ?
ഓ വാ, നീ വാ.
തുടക്കം തന്നെ പാളിപ്പോയി.
പാളി. പണി വാളോ, വലിച്ചു പിടിച്ചെടുക്കേണ്ടി വരുമോ?
ഞാൻ പറഞ്ഞില്ലേ നമുക്ക് ചെറുത് മതി.
ചെറുതേ കിട്ടിയുള്ളൂ. വലിയ മീനിനെ കണ്ട്, വലിയ മീൻ കണ്ടിറങ്ങിയതാ, പക്ഷെ കിട്ടിയതോ ഇതായി പോയി. അയ്യോ, ഇത് പാവലാണോ? ഇത് പാവലാണോ?
പാവല പരല അങ്ങനെ എന്താ?
ഇതാണോ ഈ തൂവാലി പരൽ എന്ന് പറയുന്ന സാധനം?
തൂവാലിയല്ല, പൂവാലി.
ആ, പൂവാലി, പൂവാലി പരലാണെന്ന് പറയുന്ന സാധനം ഇതാണോ എന്ന് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്തേക്കണേ.
കളർഫുൾ.
കളർഫുൾ എല്ലാം അറിയാം.
ഒരു ലോറി കിട്ടിട്ടോ ഇന്നേക്കൊരു പൊടി.
ഇന്നേക്ക് ഒരു കടി, ഒരകടിക്കുന്നത് മിച്ചർ. ഫ്രണ്ട്സ്, അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ വേണ്ടി നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടുക. മറക്കണ്ട. Bye bye, see you.